Hi. What did you do? Hello guys, ഇന്നെന്താ അച്ഛൻ ബീഫ് വാങ്ങ പോവാന്ന്.
എന്തിനാ മോങ്കറി അച്ഛന്?
ഈ കഴിക്കാനാണ്.
ആ, അപ്പൊ ദേ ദാദി ബീഫ് നോക്കാണ് കേട്ടോ ചുറ്റും.
ആ.
ഏത് വേണം, ഏത് വേണം?
വേറെ ബീഫ്.
എന്തോരം ബീഫാല അച്ഛമോ?
ആ.
ഏതായിരിക്കും ദാദി എടുക്ക?
ആ.
ആ, ദേ ദാദി ഒരു പീസ് എടുത്തു കേട്ടോ ബീഫ്. അത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ദേ ദാദി ദേ ഇത്രയും കുഞ്ഞൊരു പീസല്ല ദാദി എടുത്തത്.
ആ.
ഇനി എന്ത് ചെയ്യണം? ബീഫിനെ നന്നായി കഴുകിയിട്ട് ഇപ്പം ദേ ദാദി നന്നായി കഴുകിയെടുക്കാല ബീഫ്.
ആ. ആ.
ദാദി ദേ ബീഫ് നന്നായി കഴുകിയെടുത്ത് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടിയിട്ടിട്ട് മിക്സ് ആക്കിയിട്ട് ബീഫിൽ ദേ ദാദി പരട്ടി കൊടുക്കാണ്.
ആ.
കണ്ട, ദാദി ദേ ബീഫിൽ മസാലയൊക്കെ പുരട്ടി ദേ റെഡിയായി. ഇനി കുറച്ച് നേരം ദാദിയത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പോവാണ്. അപ്പോൾ ഒരു ഫോയിൽ പേപ്പർ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ബീഫ് ദേ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അങ്ങനെ തന്നെ മടക്കി ഒരു ചെപ്പിലാക്കിയിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഒരു 1 അവർ ദാദി മാരിനേറ്റ് ചെയ്യാൻ വെച്ചേക്കാണ് കേട്ടോ. ആ 1 അവറിൻ്റെ ഉള്ളിൽ ദേ ദാദി ഗ്രില്ലൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. ആ സമയത്തിനുള്ള ദേ നമ്മുടെ ബീഫ് കൂട്ടൻ മസാലയൊക്കെ നന്നായി ഉള്ളിലേക്ക് പിടിച്ചു കേട്ടാ. അങ്ങനെ തന്നെ ദാദി ദേ ഗ്രില്ല് മെക്കി വെച്ച് കൊടുത്തേക്കാണ് കേട്ടാ. ഇനി നന്നായി ചുട്ടുപഴുത്ത് ബീഫിൻ്റെ ഉള്ളിലത്തെ നെയ്യൊക്കെ പോട്ടെ. അപ്പം ആ സമയത്ത് ആരപ്പുറത്ത് നടക്കണം മോങ്ക്രിയെ?
ഗൂസ്.
ആ ഗൂസും ആ ഗൂസിൻ്റെ ദാദിയും മമ്മിയും കുട്ടികളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ നമ്മുടെ ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുകയല്ല. എല്ലാവരും ഉണ്ടല്ലോ മോങ്ക്രിയെ.
അച്ചടാ, അങ്ങനെ ദാദിതേ ബീഫ് ഒന്നും കൂടി മറിച്ചിടാൻ പോവാണ് കേട്ടോ. തിരിച്ച് മറിച്ചും ദാദി ഇങ്ങനെ വേവിക്കണ ബീഫ്. ഇങ്ങനെ കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാട്ടോ. നമ്മൾ ഒറ്റ മസാല ഒന്നും ഇടേണ്ട ആവശ്യമില്ല ബീഫിന്. കുറച്ച് കുരുമുളകും ഉപ്പും മാത്രം ആഡ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ഗ്രില്ല് ചെയ്ത് നോക്കിയൊക്കെ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദേ അതിന്റെ ഇടയിൽ വേറെ ദേ ഒരു പേരൊന്നും അറിയില്ലോ, കണ്ടോ, ഒരു നീല കളറിലുള്ളൊരു കുഞ്ഞ് പക്ഷി എവിടേക്ക് പോയി കാണാനില്ലല്ലോ, പറന്നു പോയാ? ആ ദേ അവിടെ ഇരിക്കുന്നുണ്ട് മോങ്ക്രി. ദാദിയുടെ ബീഫ് റെഡിയായിട്ട് ഇനി കഴിക്കാൻ പോവാണ് ദാദി. അതിന് കൂടെ കുറച്ച് വെജിറ്റബിളും കൂടിയും ആഡ് ചെയ്തിട്ട് ദാദി ദേ ബീഫ് രണ്ട് കഷ്ണമായിട്ട് മുറിച്ചിട്ട് ദാദിയുടെ കൂടെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ട്. അങ്ങനെ രണ്ട് പേരും നമ്മുടെ ബീഫ് സ്റ്റീക്ക് കഴിക്കാൻ പോവാണ്. എന്തൊക്കെയുണ്ട് മോങ്ക്രി ടേബിൾ മേ?
ബീഫ് ബൊക്കാളി.